ഏറെ ട്വിസ്റ്റും അപ്രതീക്ഷിതവുമായാണ് 2000 രൂപ നോട്ടുകൾ നിരോധിക്കുന്നതായി RBI അറിയിച്ചത്. നോട്ട് നിരോധനം വന്നതോടെ ഏറെ ആശങ്കയിലാണ് പൊതുജനങ്ങൾ. എന്നാൽ ഈ തീരുമാനം 2016 നോട്ട് നിരോധനം പോലെ ജനത്തെ ബാധിക്കില്ലെന്നാണ് വിലയിരുത്തൽ. നിലവിൽ ഇന്ത്യൻ വിപണിയിലുള്ളത് 3.62 ലക്ഷം കോടി രൂപ മൂല്യമുള്ള 2000 രൂപ നോട്ട് മാത്രമാണ്. മുൻപുണ്ടായിരുന്ന 2000 രൂപ നോട്ടുകൾ ഘട്ടം ഘട്ടമായി പിൻവലിച്ചിരുന്നു. ഇനി എന്തിനാണ് 2000 രൂപ നോട്ടുകൾ പിൻവലിക്കുന്നത് എന്ന് നോക്കാം. 1934-ലെ RBI നിയമം സെക്ഷൻ 24(1) പ്രകാരം 2016 നവംബറിലാണ് 2000 രൂപ നോട്ടുകൾ അവതരിപ്പിച്ചത്. അക്കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന എല്ലാ 500, 1000 നോട്ടുകളുടെയും നിയമപരമായ സാധ്യത പിൻവലിച്ചതിന് ശേഷം സമ്പദ് വ്യവസ്ഥയുടെ കറൻസി ആവശ്യകത വേഗത്തിൽ നിറവേറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് 2000 രൂപ നോട്ട് അവതരിപ്പിച്ചത്. ആ ലക്ഷ്യം നിറവേറ്റുകയും മതിയായ അളവിൽ മറ്റു മൂല്യങ്ങളുള്ള നോട്ടുകൾ ലഭ്യമാകുകയും ചെയ്തതോടെ 2018-19 2000 രൂപ നോട്ടുകളുടെ അച്ചടി നിർത്തിവെച്ചു. 2000 രൂപ നോട്ടുകളിൽ ഭൂരിഭാഗവും 2017 മാർച്ചിന് മുമ്പ് പുറത്തിറക്കിയതാണ്. ഈ വിഭാഗത്തിലുള്ള നോട്ടുകൾ ഇടപാടുകൾക്ക് സാധാരണയായി ഉപയോഗിക്കുന്നില്ലെന്നും നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ മറ്റു മൂല്യങ്ങളിലുള്ള നോട്ടുകളുടെ ശേഖരം പൊതുജനങ്ങളുടെ കറൻസി ആവശ്യകത നിറവേറ്റുവാൻ പര്യാപ്തവുമാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കണക്കിലെടുത്ത് reserve bank ഇന്റെ ക്ലീൻ നോട്ട് നയം അനുസരിച്ച് പ്രചാരത്തിൽ നിന്ന് 2000 രൂപയുടെ നോട്ടുകൾ പിൻവലിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. പൊതുജനങ്ങൾക്ക് നിലവിൽ തങ്ങളുടെ കൈവശമുള്ള 2000 രൂപ നോട്ടുകൾ താൽക്കാലികമായിട്ട് ഉപയോഗിക്കാം. സെപ്റ്റംബർ 30-നാണ് 2000 രൂപ നോട്ട് ബാങ്കിൽ നിക്ഷേപിച്ച് മാറുന്നതിനുള്ള അവസാന തീയതി. മെയ് 23 മുതൽ നോട്ടുകൾ മാറുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ കയ്യിൽ 1 ലക്ഷം രൂപയുടെ 2000 രൂപ നോട്ടുകളാണുള്ളതെങ്കിൽ ഇവ ഒറ്റയടിക്ക് മാറാൻ പറ്റില്ല. 20,000 രൂപയുടെ കെട്ടുകളായി പല തവണയായി മാത്രമേ നോട്ട് മാറാൻ സാധിക്കൂ. 2016 നോട്ട് നിരോധനം പോലെ ബാങ്കുകളിൽ വലിയ തിക്കും തിരക്കും അനുഭവപ്പെടില്ലെന്നാണ് ഇത്തവണ കരുതുന്നത്. സെപ്റ്റംബർ 30-ന് ശേഷം 500 രൂപയുടെ നോട്ടാകും വലിയ കറൻസി. എന്നാൽ 1000 രൂപയുടെ കറൻസി reserve bank അച്ചടിച്ച് പുറത്തിറക്കുമോ എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല.